أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന വിഷയം അള്ളാഹുവിൻ്റെ പ്രധാനമായ ഇസ്മാണ് ഞാൻ പറയാൻ പോകുന്നത്. വളരെ അർത്ഥങ്ങളുള്ള ഒരു ഇസ്മാണ്. ഈ ഇസ്മ ചൊല്ലിയാലുള്ള ഗുണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ജീവിത നിലവാരത്തിലുള്ള എല്ലാ ഗുണങ്ങളും എല്ലാ കാര്യങ്ങളും, അതായത് സാമ്പത്തിക ഭദ്രത, ആഹാരം മുട്ടാത്ത ആഹാരം, സമ്പൽ സമൃദ്ധി, ആവശ്യം പോലുള്ള സമ്പത്ത്, ആവശ്യം പോലുള്ള എല്ലാ സൗകര്യങ്ങളും, എല്ലാ ജീവിത സൗഭാഗ്യങ്ങളും, എല്ലാവിധ ജീവിത ഗുണങ്ങളും, എല്ലാവിധ ജീവിത ഐശ്വര്യങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ വാരിക്കോരി അങ്ങ് തരുന്നതാണ്. അതുകൊണ്ട് ഈ ദിക്റ് ചെല്ലണം. ഈ ദിക്റിങ്ങ് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി നിങ്ങൾ മാറ്റിക്കൊണ്ട് ഈ ദിക്റ് ചെല്ലണം. ഈ ദിക്റ് ചെല്ലുന്നത് ആത്മാർത്ഥമായി ചെല്ലണം. വേണോ വേണ്ടയോ എന്നുള്ള ചിന്തയിൽ കൂടി ചെല്ലിയാൽ അള്ളാഹു സ്വീകരിക്കുന്ന കാര്യം സംശയമാണ്. ഏതൊരു കാര്യം നമ്മൾ ചെയ്താലും ശരി, അത് താല്പര്യത്തോടുകൂടി നല്ല നീയത്തോടുകൂടി അള്ളാഹുവിലങ്ങ് ഉറപ്പിച്ചുകൊണ്ട് നമ്മളെ ഹൃദയം അള്ളാഹുവിലങ്ങ് ലയിപ്പിച്ചുകൊണ്ട് അങ്ങനെ അങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ നോട്ടം ആ ചെല്ലുന്ന ഭാഗത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നോട്ടം അവിടെ പതിക്കുകയും അത് സ്വീകാര്യമാക്കി അള്ളാഹു എടുക്കുകയും ചെയ്യും. അതോടൊപ്പം അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുടുംബജീവിതത്തിലുള്ളതായ ഭദ്രതകൾ, ആ സാമ്പത്തികമായ ഉയർച്ചകൾ, എല്ലാവിധ ഗുണങ്ങളും ഐശ്വര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമുക്ക് തരുന്നതാണ്. ഈ ദിക്റെന്ന് പറഞ്ഞാൽ കൂടുതലൊന്നും ചെല്ലണ്ട, വെറും ഒരു അമ്പത്തിയൊന്ന് പ്രാവശ്യം, വെറും ഒരു അമ്പത്തൊന്ന് പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി അങ്ങ് മാറ്റണം. വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യങ്ങളൊന്നുമല്ല, വളരെ ചെറിയ രീതിയിലുള്ള കാര്യമാണ്. ചെല്ലാവുന്ന എളുപ്പമുള്ള ഒരു ഒരു ഇസ്മാണ്. അതുകൊണ്ട് ഈ ഇസ്മ നിങ്ങൾ ചെല്ലണം എന്നും കൂടി പറഞ്ഞുകൊണ്ട് ഈ ഇസ്മത ഞാൻ പറയാൻ പോകുന്നു. ഇത് ചെല്ലുന്ന കാര്യത്തിൽ മടി വേണ്ട. യാ അഹദു യാ അല്ലാഹ്, യാ അഹദു യാ അല്ലാഹ്, യാ അഹദു യാ അല്ലാഹ്. അമ്പത്തൊന്ന് പ്രാവശ്യം അള്ളാഹുവിൽ ഉറച്ചുകൊണ്ട്, അള്ളാഹുവിൽ അടിയുറച്ചുകൊണ്ട്, വിശ്വാസം നല്ല വിശ്വാസത്തോടുകൂടി ഈ ഈ ഇസ്മ ചെല്ലണം. യാ അഹദു യാ അല്ലാഹ്. ഒരു അമ്പത്തൊന്ന് പ്രാവശ്യം ദിവസം നിങ്ങൾ ചെല്ലണം. ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം നന്മകളായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നു. നമ്മൾ ആഹാരം കഴിക്കുന്നില്ലേ? നമ്മൾ ഉറങ്ങുന്നില്ലേ? നമ്മൾ മറ്റെന്തെല്ലാം ചുറ്റുപാടിലേക്ക് നമ്മൾ പോകുന്നു. അതുപോലുള്ള ജീവിതത്തിൻ്റെ ഒരു പ്രധാനമായ ഒരു ഭാഗമാക്കി ഇതിനെ അങ്ങ് വെച്ചിട്ട് ഇതൊന്ന് ചെല്ലുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടില്ല. ചെല്ലാൻ ശ്രമിക്കണമെന്ന് ഇതോടൊപ്പം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ ഭാഗം ഒന്ന് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ കേൾക്കുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്യണം, ഇത് ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.